മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. ഭക്തരെ, പരാജിതർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വിജയിച്ചവർ ശീലിച്ചെടുക്കുന്നു. വിജയിക്കാൻ തീരുമാനിച്ചവർ ഒരിക്കലും പരാജയത്തെ ഭയപ്പെടുന്നില്ല. നിങ്ങളുടെ കുറവുകളെക്കുറിച്ച് നിങ്ങളോട് പറയാൻ മടിക്കുന്ന ഒരു സുഹൃത്തിനെ ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിതം മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ ആദ്യം നിങ്ങളുടെ മനസ്സ് മാറ്റാൻ നിങ്ങൾ തയ്യാറാവുക. ഭക്തരെ, ഓരോ മനുഷ്യ ജീവിതവും അനുഭവങ്ങളുടെയും തിരിച്ചറിവുകളുടെയും ഒരു കണക്ക് പുസ്തകമാണ്. നിങ്ങൾക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയണമെന്നില്ല, എന്നാൽ ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്യാൻ ശ്രമിക്കുക. കിട്ടാത്തതിൻ്റെ പിറകെ പോയാൽ അത് അകന്നു പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് അനിവാര്യമായത് സമയമാകുമ്പോൾ നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ഭാവി ആസൂത്രണങ്ങൾ ആരോടും പറയാതിരിക്കുക. അത് ഫലവത്തായതിന് ശേഷം മാത്രം എല്ലാവരോടും പറയുക. ജീവിതത്തിൽ വേദന അനിവാര്യമാണെന്ന ലളിതമായ സത്യം നിങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുക. ചില നഷ്ടങ്ങളുടെ വേദന തിരിച്ചറിയുമ്പോഴേക്കും കാലം ഒത്തിരി കടന്നുപോയിരിക്കും. അപ്പോഴേക്കും നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റാവുന്നതിലും ദൂരത്തേക്ക് ആ നഷ്ടവും അകന്നു പോയിട്ടുണ്ടാകും. ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൻ്റെ അളവുകോൽ അവരുടെ വിജയത്തിൻ്റെയും മഹത്വത്തിൻ്റെയും നിമിഷങ്ങളിലല്ല, മറിച്ച് അവരുടെ വിനയത്തിലും പ്രതികൂല സമയങ്ങളിൽ മറ്റുള്ളവരോട് കാണിക്കുന്ന അനുകമ്പയിലുമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ദിശയിലേക്ക് ആത്മവിശ്വാസത്തോടെ പോവുക. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം സന്തോഷത്തോടെ നയിക്കുക. മാറ്റാൻ കഴിയാത്തതിനെ ഓർത്ത് വിഷമിക്കാതെ സ്വയം തിരിച്ചറിഞ്ഞ് വളരുന്നിടത്താണ് നിങ്ങളുടെ വിജയം. നേരിടേണ്ട വിധിയെ പേടിച്ച് പിന്നിട്ട് പോവരുത്. അത്ഭുതങ്ങളിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് നീങ്ങരുത്. പരിശ്രമിക്കുക, പ്രതീക്ഷിക്കുക. വിപരീത വിധിയിൽ പോലും നിങ്ങൾക്ക് അനുകൂലമായ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങുക. മഹാദേവൻ്റെ അനുഗ്രഹം ആ യാത്രയിൽ നിങ്ങളുടെ കൂടെയുണ്ടാകുന്നതായിരിക്കും. ഓം നമഃ ശിവായ.